ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വേക്കോട് GKUP school അയ്യപ്പൻകാവിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു.
വേക്കോട് GKUPS Ayyappankavu 1986-ൽ ഏഴാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ പൂർവ്വ വിദ്യാർത്ഥികൾ 38 വർഷങ്ങൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥിയായ ലീന സന്തോഷിന്റെ വീട്ടിൽ ഒത്തുകൂടി. ഒരു വർഷം മുമ്പാണ് തുടക്കം കുറിച്ചത്. ഒന്നാം വാർഷികമായി നടത്തിയ ഈ സംഗമത്തിൽ 20-ഓളം പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. അംഗങ്ങളുടെ മക്കൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏഴ് കുട്ടികൾക്ക് മൊമന്റോയും പുസ്തകവും പേനയും 24 കുട്ടികൾക്ക് പുസ്തകവും പേനയും നൽകി. പൂർവ്വ അധ്യാപകനായ ഉണ്ണിമാഷിനെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു.
പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പൊ പഴയ ആദ്യ കാലത്തൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ മൂക്കൊലിച്ച് വരുന്ന കുട്ടികളായിരിക്കും. ഇപ്പൊ പിന്നെ അതില്ല. കുട്ടികൾക്ക് വളർച്ച നല്ല തുടുതുടുപ്പുള്ള മുഖം ഒക്കെ ആയിട്ടാണ് വരുന്നത്. ആ കുട്ടികളെ പിന്നീട് നമ്മൾ കാണുമ്പോൾ അങ്ങനെയുള്ളത് കാണില്ല. വളരെയധികം മാറ്റങ്ങൾ വരുന്നു, ആൺകുട്ടികളിലായാലും പെൺകുട്ടികളിലായാലും. അപ്പൊ അതുകൊണ്ട് തിരിച്ചറിയാത്തതില് ആരും വിഷമിക്കരുത്. ഇതാണ് എൻ്റെ കാരണം. വേറൊന്നും എനിക്ക് പറയാനില്ല. ഈ കൂട്ടായ്മ വളരെ നല്ലതാണ്. ഇത് തുടർന്നു കൊണ്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ കൂട്ടായ്മയുടെ ഫലമായിട്ട് എന്ത് വാർത്തയും ജ്യോതി എനിക്ക് തരും. നിങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്, ഈ നാട്ടിൽ നടക്കുന്ന വാർത്തകൾ.
യോഗത്തിൽ സുനിൽ പൊയ്യാറ അധ്യക്ഷത വഹിച്ചു. ലീന സന്തോഷ് സ്വാഗതവും ബീന ഹരിലാൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സന്തോഷ്, ലഞ്ജീഷ്, ഉദയ, വിനീത, ബിജുകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഉണ്ണിക്കുട്ടന്റെ സംഗീത വിരുന്നും ആസ്വദിച്ച് ശാലിനി അജയൻ നന്ദി പറഞ്ഞു.
ഞാൻ കേൾക്കാറുണ്ട് രാത്രി കാലങ്ങളിൽ ഇവരുടെ സൗഹൃദങ്ങൾ, ചിരി, കളി, പാട്ട്, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഇതിൻ്റെ അകത്ത് വന്ന് ഹാപ്പി ആവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഹാപ്പിയാണ്. ഞാൻ ഓരോരുത്തരുടെ കാര്യങ്ങൾ കേൾക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എൻ്റെ ഭാര്യയായാലും ഭയങ്കര ഹാപ്പിയാണ്. നേരം കഴിഞ്ഞ് കിട്ടുന്ന സമയങ്ങളിൽ മുപ്പരുത്തുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൗഹൃദം മുന്നോട്ട് പോട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന്.
നമുക്കെല്ലാവർക്കും മറക്കാൻ പറ്റാത്ത അധ്യാപകനായ ഉണ്ണി മാഷ്, പിന്നെ ബീന, ശാലിനി, എല്ലാവർക്കും നമസ്കാരം. പിന്നെ എല്ലാ നമ്മുടെ കുട്ടികൾക്കും.